ഒരു നാട് മുഴുവൻ ഉത്സവ ലഹരിയിലായ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ടമാണിത്. ശ്രീ ramavilyam കഴകം. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ സന്തോഷവും ഉത്സാഹവും ഒക്കെ നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയേറെ ജനങ്ങളാണ് ഈ ഒരു ഉത്സവ നഗരിയിലേക്ക് ഒഴുകിയെത്തിയത് കേട്ടോ. പിന്നൊരു കാര്യം എടുത്തു പറയേണ്ടത്, നൂറോളം തെയ്യക്കോലങ്ങളാണ് ആചാരാനുഷ്ഠാന വിധികളോടെ കളിയാട്ട ദിവസങ്ങളിൽ കെട്ടിയാടിയിട്ടുള്ളത്. പൊതുവേ ഒരു കളിയാട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിലും ഇത്രയും എണ്ണം ഇത്രയും എണ്ണം തെയ്യം കെട്ടിയാടുന്നതായിട്ടും എവിടെയും കണ്ടിട്ടില്ല. അതിൽ തന്നെ പ്രധാന ആരാധനാമൂർത്തികൾ എന്ന് പറയുന്നത് രണ്ട് ഭഗവതിയാണ് കേട്ടോ. അതിൽ ഒന്ന് പടക്കത്തി ഭഗവതിയും പൂമാല ഭഗവതിയും. അങ്ങനെ ഈ രണ്ട് ദേവിമാരാണ് ramavilyam കഴകത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായിട്ട് വരുന്നത്. കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് തന്നെ നിരവധി തെയ്യങ്ങളുടെ ഒരു പ്രദർശനം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പല തരത്തിൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത പല പേരിലും പല വേഷത്തിലുള്ള തെയ്യക്കോലങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർക്ക് കൂടുതൽ അറിവ് കിട്ടാൻ വളരെ ഉപകാരമായിരുന്നു. വരച്ചു വെക്കൽ ചടങ്ങ് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ്. കളിയാട്ടം നടന്നത് ഏഴ് ദിവസങ്ങളോളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് പന്ത്രണ്ട് വരെയാണ് കളിയാട്ടം നടന്നിരുന്നത്. ഒരു കളിയാട്ട നഗരിയിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് തെയ്യം കാണൽ മാത്രമല്ല നമ്മൾ ഉദ്ദേശം. പിന്നെന്താ, ഈ ചന്തയിൽ കയറി കുറേ സാധനം വാങ്ങിച്ച് കൂട്ടാൻ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ കുറേ സ്റ്റാളുകളുണ്ടാവും. പിന്നെ പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ അങ്ങനെയൊക്കെ വിൽപ്പനയ്ക്ക് വെച്ച കുറേ സ്റ്റാളുകളുണ്ടാവും. പിന്നെ അത് കൂടാണ്ട് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ അഖിലേന്ത്യാ പ്രദർശനം ഉണ്ടായിരുന്നു. അഖിലേന്ത്യാ പ്രദർശനം ഫെബ്രുവരി ഇരുപത് മുതലേ സ്റ്റാർട്ട് ചെയ്തു. അതായത് നമ്മൾ കളിയാട്ടം തുടങ്ങുന്നതിന് മുന്നേ അഖിലേന്ത്യാ പ്രദർശനം സ്റ്റാർട്ട് ചെയ്തു. അത് ഫെബ്രുവരി ഇരുപത് തൊട്ട് മാർച്ച് പതിനാറ് വരെയായിരുന്നു ഈ ഒരു അഖിലേന്ത്യാ പ്രദർശനം. ക്ഷേത്രത്തിനകത്തോട്ട് നമ്മൾ കയറുന്ന പ്രധാന കവാടമുണ്ടല്ലോ, ആ കവാടം കയറി അകത്ത് അകത്തേക്ക് വന്നാൽ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു മാതൃക കേട്ടോ. ദേവിയുടെ നേരത്തെ പറഞ്ഞല്ലോ പ്രധാന ആരാധനാമൂർത്തി എന്ന് പറയുന്ന പടക്കത്തി ഭഗവതിയും പൂമാല ഭഗവതിയും. അതിൽ പടക്കത്തി ഭഗവതിയുടെ മാതൃകയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പിന്നെ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ സമ്മാന കൂപ്പണിന്റെ കാര്യമാട്ടാ. സമ്മാന കൂപ്പൺ എന്ന് പറയുമ്പം ഒന്നാം സമ്മാനം ആപ്പോ ഉപ്പ സമ്മാനമല്ല, നല്ല ഒന്നാം നമ്പർ കിടുക്കാച്ചി കാറാട്ടോ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അതൊരു പ്രത്യേകതയാണ് കേട്ടോ. പുതുക്കിയ ഈ ഒരു നടപ്പന്തൽ സമർപ്പണമൊക്കെ കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് നടന്ന കാര്യമാണ്. ഈ കാണുന്ന അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന ആ ഒരു എന്താ പറയുക പ്രതിമയില്ലേ, അപ്പോൾ അതൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. അത് ഉണ്ടാക്കിയ ശില്പീൻ്റെ പേര് ബാലകൃഷ്ണൻ തലിച്ചാലം. വടക്കത്തെ അമ്മയുടെ മാതൃകയിലാണ് ഭണ്ണാരുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തെല്ലാം കറങ്ങി പിന്നെ നമ്മൾ എത്തിയത് കുറേ ഇതണക്ക് വിൽപ്പന കേന്ദ്രങ്ങളിലേക്കാണ്. മെയിനായിട്ട് ഞാൻ സ്റ്റക്കായി പോകുന്നൊരു സംഭവമാണ് ഈ വക സാധനങ്ങൾ. എത്ര കണ്ടാലും വാങ്ങിയാലും ഇതൊന്നും എത്രയായാലും മതി വരില്ല. അങ്ങനെ ഒരു ലഹരി എന്നൊക്കെ പറയില്ലേ, ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതും വാങ്ങിച്ചു കൂട്ടുന്നത് മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ സെറാമിക്കിൻ്റെ പോട്ടാണ് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നത്. ഭണ്ണാരം വാങ്ങാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഭണ്ണാരം വാങ്ങിയിട്ട് കാര്യമില്ല. പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മുകളിലെ പൈസ ഇട്ടാൽ അടിയിൽ അത് ഊരിയെടുക്കാനുള്ളൊരു അട അടപ്പാണ്. സാധാരണ നമ്മളൊന്നുമില്ലെങ്കിൽ അത് പൊട്ടിച്ച് കളയും, അല്ലെങ്കിൽ നമുക്ക് ലോക്കാക്കി വെക്കാനുള്ള എന്തെങ്കിലും ഉണ്ടാവും. ഇതിനെന്ന് വെച്ചാൽ അടിയിലെ ചെറിയൊരു അടപ്പാണ് ഊരിയെടുക്കാൻ വേണ്ടി. നമ്മളെ മുകളിലെ പൈസ ഇടും, അടിയിലെ ഊരിയെടുക്കും. പിന്നെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ വാങ്ങി വെക്കാന്നേ ഉള്ളൂ. പിന്നെയുള്ള ചന്തയിലേക്ക് എത്തിയത് ക്ലിപ്പ്, പൊട്ട്, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ. പക്ഷെ എനിക്കെന്തോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത്യാവശ്യം വാങ്ങാൻ പറ്റിയതൊന്നും എനിക്ക് നോക്കിയിട്ട് കയ്യിൽ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ആടുന്ന് മാറി വേറെ സ്ഥലത്തിലേക്ക് പോയി.
നൂറ് രൂപ ആനക്കുട്ടികൾ നൂറ് രൂപ, ഏതെടുത്താലും ഒന്നിന് നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ.
അങ്ങനെ ഏതെടുത്താലും നൂറ് രൂപ എന്ന് കാണുന്നിടയ്ക്ക് ഒന്ന് സ്റ്റക്കായിപ്പോയി. കാണുമ്പോൾ എല്ലാം ഭംഗിയുള്ളത്, വാങ്ങിച്ച് കൂട്ടേണ്ട സാധനങ്ങളേ ഉള്ളൂ. പക്ഷെ കയ്യിലാണെങ്കിൽ ഒരൊറ്റ ബാഗ് എടുത്തിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ കാണുമ്പോൾ കണ്ടമാനം വാങ്ങിച്ച് കൂട്ടുകയും ചെയ്യല്ലേ. പിന്നെ വീട്ടിലെത്തിയിട്ടാകുമ്പോഴായിരിക്കും ആലോചിക്കുന്നത് അയ്യോ അത് വേണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ അത് ഉപേക്ഷിച്ച് മുന്നോട്ട് നടന്നു. അങ്ങനെ ഫുഡ് കോർണറിലേക്ക് എത്തി. മസാലപ്പൂരി വാങ്ങി. മസാലപ്പൂരി വാങ്ങി ഒരു പ്ലേറ്റ് വാങ്ങി. ഒരു പ്ലേറ്റിന് തന്നെ അടിയോടടി അടിയോടടി. ഒരു പ്ലേറ്റിൽ നിന്ന് മൂന്നാളുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. മാക്സിമം നമ്മൾ ആർക്കെല്ലാം അകത്താക്കാൻ പറ്റുമോ അവർ കൂടുതൽ ആർക്കെടുക്കാൻ പറ്റുമോ അവർ കൂടുതൽ അകത്താക്കി. അച്ഛൻ നമുക്ക് പൊട്ടറ്റോ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് പൊട്ടറ്റോ വാങ്ങിച്ചു കൊടുത്തു. നമ്മളറിയില്ലല്ലോ മസാലപ്പൂരി വാങ്ങുമ്പോൾ ഇവരതിൽ അടികൂടാൻ വരുമെന്ന്. അങ്ങനെ പകുതി മസാലപ്പൂരി എനിക്ക് പോയി കിട്ടി, സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താക്കിയെന്നറിയോ, നേരെ ഐസ്ക്രീമിലോട്ട് പോയി. ഐസ്ക്രീമിലോട്ട് പോയി അർമാദിച്ചങ്ങ് ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീമിന് എത്ര തിന്നാലും എത്ര എത്ര തന്നാലും ഐസ്ക്രീം വേണ്ടെന്ന് പറയില്ല. ആടുന്ന് ഇവിടുന്ന് ഓരോന്ന് വാങ്ങി തിന്നുമ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ തൊട്ടിലാട്ടം, നമ്മുടെ തോണി സംഭവമല്ലേ, അതൊക്കെ ഉണ്ട്. ഈ സാധനത്തിൽ കണ്ടോ, ഇതിലൊരിക്കൽ കയറിയ പാട് ഞാൻ ജന്മത്തിലും കയറില്ല അതിനെ തീരുമാനം എടുത്തതാണ് കേട്ടോ. ഒറ്റൊരു പ്രാവശ്യം ഞാൻ ഇതിൽ കയറിയിനി, ഞാൻ ജന്മത്തിലും കയറില്ല അതിനെ തീരുമാനം എടുത്തോണ്ട് അതിൽ ഞാൻ കയറിയില്ല. ആ സംഭവം ഇങ്ങനെ കറങ്ങുന്നത് കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. ലൈറ്റിലുള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഏതായാലും തോണിയിലൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു. തൊട്ടിലാട്ടം കണക്കെ ആയിരിക്കില്ലല്ലോ, ചില റൗണ്ടിൽ കറങ്ങി പോകുന്നതല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഉലാത്തുന്നതല്ലേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചു. ഒരാളെ ടിക്കറ്റിൻ്റെ പൈസ നൂറ് രൂപയാണ്. അങ്ങനെ അതിൽ കയറി കുത്തിയിരുന്നു. ഇത് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ ചെറുതായിട്ടൊന്ന് പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ അങ്ങോട്ട് സ്പീഡ് കൂടിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ദൈവമേ, പ്രാണം പോകുമെന്ന് സത്യം പറഞ്ഞാൽ പേടിച്ച് പോയിട്ടാ. പേടി എന്നല്ല, നല്ല ഒന്നാം നമ്പർ പേടി. പേടിച്ച് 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 തൂറിയില്ല നേരു. കണിയാൻ
കണിയാൻ എന്തിനാ?
കണിയാനാണെങ്കല്ല. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നിറച്ച ആളായിരുന്നു. വിനീത് ശ്രീനിവാസൻ ഒരു മിന്നായം പോലെ കണ്ടു. ആ ഒരു ചെറിയ പൊട്ട് പോലെ കാണുന്നുണ്ടോ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട്? അതാണ് വിനീത് ശ്രീനിവാസൻ. എന്ത് കണ്ട് അങ്ങ് സന്തോഷിച്ചു. വേറൊരു നിർവാഹവുമില്ല, പരിപാടിക്ക് നിൽക്കാൻ സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ച് നമ്മൾ ജസ്റ്റ് അതിലെ ഇതിലൊക്കെ നടന്ന് അവിടുന്ന് പിന്നെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. നടക്കാന്ന് വെച്ചാൽ നടന്നിട്ട് നമുക്ക് ഒറ്റയടിക്ക് എത്താൻ പറ്റുന്നൊരവസ്ഥയൊന്നുമല്ല. റോഡെല്ലാം മൊത്തം ബ്ലോക്കായിരുന്നു, അത്രയും ജനത്തിരക്കായിരുന്നു. പക്ഷെ എന്നാലും ഒരുവിധം നല്ല രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നീക്കിയിട്ട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉത്സവ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് പടിയിറങ്ങിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത്രേ പറയാനുള്ളൂ.
തിരുസന്നിധിയിലേക്ക്.